ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ച ചെറിയൊരു ട്രിപ്പാണ്, ചെറിയൊരു യാത്ര. കണ്ണൂരിൽ നിന്ന് തോട്ടടയിൽ തോട്ടട ബീച്ച്, ഏഴര ബീച്ചിലേക്കാണ് യാത്ര. കണ്ണൂരിൽ നിന്നും തലശ്ശേരി റൂട്ട് കേട്ടോ. തലശ്ശേരി റൂട്ടിൽ താഴ്ച കഴിഞ്ഞ് തോട്ടട, തോട്ടട കഴിഞ്ഞ് തോട്ടട ടൗണിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയൊരു വഴിയുണ്ട്. അതിലൂടെയാണ് നമ്മൾ കുറ്റിക്കകം മുനമ്പ് റോഡിലേക്ക് പോകേണ്ടത്. അപ്പോൾ കുറ്റിക്കകത്താണ് നമ്മുടെ ഈ ബീച്ച്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നജീദ എന്നാണ് പേര്. അപ്പോൾ എപ്പോഴും വിളിക്കും നമ്മളെ, കുറേ പ്രാവശ്യമായി വിളിക്കുന്നത്, ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ ഇന്ന് കുടുംബം സമേതം നമ്മൾ കൂടെ നമ്മളെ മറ്റൊരു ഫ്രണ്ട് ഉണ്ട്, പേര് ലതാ രാജൻ. അപ്പോൾ നമ്മൾ നജീദൻ്റെ വീട്ടിൽ ആദ്യം പോകുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ബീച്ചിൽ പോവാട്ടോ.
ഏഴര.
ഇന്ന് ചെറിയ ഏഴര ബീച്ച്, ഏഴര ബീച്ചാ, ഏഴര ബീച്ച് കണ്ണൂർ തന്നെയുള്ളതാണ്. എത്ര പേർക്ക് അറിയാം ഈ ഇങ്ങനെ ഒരു ബീച്ച് ഉണ്ട് എന്നുള്ള കാര്യം? അറിയോ ലതേച്ചി?
ഒരു ഫോട്ടോയും കൂടെ എടുക്കണേ.
അറിയോ ലതേച്ചിക്ക്? അറിയോ ഇങ്ങനെ ഏഴര ബീച്ചിലേക്ക് പോകുന്നതാണ്?
ആ, ഞാനൊരു ഒരു പ്രാവശ്യം.
ഇത് തോട്ടടക്കടുത്ത് അല്ലേ? തോട്ടടയല്ലേ?
അതെ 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 അതെ.
അല്ലേ? തോട്ടട മുനമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് പോയി നോക്കാം. ഞാൻ ഇതുവരെ വന്നിട്ടില്ല. കണ്ണൂർ ആ താമസമാണെങ്കിലും നമ്മൾ ഈ ബീച്ചിൽ ഇതുവരെ വന്നില്ല. അപ്പം നമുക്ക് വഴിയിൽ നിന്ന് ഒരാളെ കിട്ടിയതാണ്. ഇതാണ് നമ്മളെ ലതേച്ചി.
ഹായ്.
പിന്നെ ആ പിന്നെ ഇതാ പിന്നെ നമുക്ക് നമ്മളൊരു ഫ്രണ്ടാണ് ഇവർ.
പിന്നെ നജീദ ഹായ് പറ.
ഹായ് പറഞ്ഞോ? ആ, അപ്പം നമ്മൾ ഇവരെ വീട്ടിൽ വന്നും. ഇത് തോട്ടട മുനമ്പ്, മുനമ്പല്ലേ? മുനമ്പത്താണ് ഇതാ ഇവരുടെ വീട്. അപ്പം നമ്മൾ ഇവിടുന്ന് നടന്നിട്ടാണ് ബീച്ചിലേക്ക് പോകുന്നത്. ഓക്കെ,
ഇതാണ് നജീദ, നജീദൻ്റെ വീടാണിത്. ഇവിടെയാണ് നമ്മൾ വന്നത് ആദ്യം. നജീദൻ്റെ വീട്ടിൽ പോയി അവിടുന്ന് കൂൾ ഡ്രിങ്ക്സ് എല്ലാം കഴിച്ച് ഇപ്പം നമ്മൾ ബീച്ചിലേക്ക് നടന്നു പോവുകയാണ്.
ഇതിവിടെ സെൽഫി പള്ളി, സെൽഫി പള്ളീൻ്റെ അടുത്താണ് ഇവരുടെ വീട്. പിന്നെ ഇവിടുന്ന് നമ്മൾ നടന്നിട്ടാണ് ബീച്ചിലേക്ക് പോകുന്നത്.
ഞാൻ വിചാരിച്ചു കുറേ മുന്നോട്ട് പോണ്ടി വരും.
ഈ കൂടിയാണ് പോണ്ടേ. ഈ സെൽഫി പള്ളീൻ്റെ സൈഡിലേക്ക് കൂടിയ റോഡ്, ചെറിയ റോഡ്, ഗേറ്റിൻ്റെ സൈഡിലേക്ക് കൂടിയുള്ള വഴിയില്ല, അതിൽ തന്നെ പോയി കഴിഞ്ഞാൽ ബീച്ചിലെത്തി. അപ്പോൾ ഇതിലേക്കൂടി നിങ്ങൾ കടന്നു, ഇതിലേക്കൂടി കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബീച്ചിലെത്താം. എന്താ പണ്ട് നമ്മൾ വന്ന് നോക്കിയ സ്ഥലങ്ങാനായിരിക്കും ചിലപ്പോൾ ഇത് കേട്ടോ. ഏതേച്ചി ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം എനിക്ക് പന്ത്രണ്ട് ലക്ഷത്തിന് തരാമെന്ന് പറഞ്ഞായിരുന്നു.
അതെ, വാങ്ങിയാ മതിയായിരുന്നു. രണ്ട് സെന്റ് എനിക്ക് തന്നാ മതിയായിരുന്നു.
നമ്മൾ ഏഴര ബീച്ചിലേക്ക് ആ പോകുന്ന വഴിയാണ് ഇത്. ഭാര്യയും മോളുമുണ്ട് മുമ്പിൽ. ബീച്ചിലേക്കുള്ള റോഡാണേ മക്കളെ ഇത്. ഇതാ ചെറിയ റോഡാണ്. ഏതെല്ലാം ബീച്ചിൽ പോയിട്ടുണ്ട്?
ഞാനേ
ആ, പയ്യാമ്പലം ബീച്ച്, പിന്നെ തോട്ടട ബീച്ച് പോയിട്ടുണ്ടോ?
പയ്യാമ്പലം ബീച്ച് പോയിട്ടുണ്ട്. പിന്നെ ആ പോയിട്ടുണ്ട്.
പിന്നെ
പിന്നെ ഇത് അന്നൊരു ബീച്ചുണ്ടല്ലോ, പേരെന്നാ?
ഏ ചൂട്ടാട് ബീച്ച് പോയിട്ടുണ്ടോ? ചൂട്ടാട് ബീച്ച്, ഇങ്ങനെ ചൂട്ടാട് ബീച്ചുണ്ട്, അത് അടിപൊളി ബീച്ചാണ് ചൂട്ടാട് ബീച്ച്.
ആ, ഇല്ല ഇല്ല ഇല്ല.
പിന്നെ പിന്നെ ഒരു ബീച്ചാണ് ചാൽ ബീച്ച്, ചാൽ ബീച്ച്.
ചാൽ ബീച്ചിൽ പോയിട്ടുണ്ട്.
പിന്നെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. കുറേ ബീച്ച് ഉണ്ട്, ഒരുപാട് ബീച്ചുണ്ട് അല്ലേ? ഒരുപാട് ബീച്ച് ഉണ്ട്. നമ്മളിപ്പം കടലോരം കാണാൻ തുടങ്ങി. ഒരു പുളിയുണ്ടേ, ഒരു പുളി, ഇതാ പുളി പെറുക്കുന്ന, ഇവരെല്ലാം പുളി പെറുക്കുന്ന ടീമാണ്.
ബീച്ചിലേക്ക് വരുന്നവരാണ് റോഡിൽ വീണ് കിടക്കുന്ന വാളംപുളി പെറുക്കുന്നത്. ഇതാ കിട്ടിയാ? എല്ലാവർക്കും കിട്ടിയാ? പുളി കിട്ടിയാ? ഈ സൺഡേ നമ്മൾ ഏഴര ബീച്ചിലേക്ക് വന്ന്, തോട്ടടിയുള്ള ഏഴര ബീച്ച് നല്ല അതിമനോഹരമായ ബീച്ചാണ്. ഇപ്പം ഇപ്പം വേലിയേറ്റാന്ന്, നമുക്ക് അങ്ങോട്ട് കടക്കാനൊന്നും പറ്റത്തില്ല. ഇതിലേ കൂടി ഇങ്ങനെ ഇറങ്ങിയതാ. ഭാര്യയും മോളും വരുന്നുണ്ട്, ലതേച്ചിയുണ്ട്, ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇതിലേ നടന്നു കഴിഞ്ഞാൽ ബീച്ചായി. പാറക്കെട്ട് കണ്ട, മറ്റുള്ള ബീച്ച് മാതിരിയല്ല, മൊത്തം പാറക്കെട്ടുകളാണ് ഇവിടെ. തേങ്ങ വീഴും നോക്കണേ. ചേച്ചിയാണ് നമ്മളെ ഗൈഡ് ചെയ്ത് പോകുന്ന, മുമ്പിൽ പോകുന്നുണ്ട്. ബാക്കി ഇവരാണ് നമ്മളെ ഗൈഡ്, ബീച്ചിലേക്ക് കൊണ്ടുവന്ന ഗൈഡ്. കുട്ടികൾ ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ആ ചെറിയ തോതിൽ എല്ലാവരും ഇത് വരുവേ.
അങ്ങനെ ഒളിച്ചടിക്കുന്നേ.
ഇതാ നീ എത്രയല്ലേ പഠിക്കുന്നവനെ?
പത്താം ക്ലാസ്.
പത്തിൽ. എന്നാ പേര്?
ഇല്യാസ്.
ഇല്യാസ്. എവിടെ വീട്? ഇവിടെ തന്നെ. എത്ര മണി വരെ കളിക്കൂടെ?
ഇവിടെ ഒരു ആറ്.
ആറ് മണി വരെ കളിക്കൂ. ഇപ്പൊ വേലിയാറ്റാ?
ആ,
ഇപ്പൊ വേലിയാറ്റാ. വേലി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടം വരെ നടന്നു പോവാം.
കുറച്ചങ്ങോട്ട് വരും.
കുറച്ചങ്ങോട്ട് വരെ നടന്നു പോകാൻ പറ്റും അല്ലേ? ഓക്കെ. ഇതാ ഫുട് ഫുട്ബോൾ കളിക്കുന്ന പിള്ളേരെല്ലാവരും നമുക്ക് പിടിക്കാം. ഇതാ ഇല്യാസ്. ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഏഴര ബീച്ചിലത്തെ ഇവിടെ ഒരു പാറക്കെട്ടുണ്ട് കേട്ടോ. പാറക്കെട്ടിലേക്കൊന്ന് പോന്നു. വേലിയേറ്റാന്ന് വെള്ളം കുറച്ച് കയറിയിട്ടുണ്ട്. വൈകുന്നേരം വേലി ഇറങ്ങും. വേലി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കടലിൽ അങ്ങോട്ട് ഇറങ്ങി പോകാം. അതാണ് പാറപ്പള്ളി ഇങ്ങനെ കാണുന്നത്.
ഈ വെയിലങ്ങനെ അടിക്കൂല വല്ല ചേച്ചി, കാറ്റുള്ളത് കൊണ്ട്.
ആ നല്ല അടുക്കുകളായിട്ടുണ്ട് അല്ലേ? അടുക്കള അടുക്കളായിട്ട്.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ആ ഒരു പ്രത്യേക രീതിയിലുള്ള പാറകളാണല്ലേ?
എല്ലാത്തിനും ഓരോ ഡിസൈനാ.
ഭാര്യയും മോളും ഭയങ്കര തകർത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ. ഒരാളെ ഫോട്ടോ ഉണ്ട് ഇവിടെ വരച്ചു വെച്ചിട്ട്.
മങ്കി മങ്കി ചേർത്ത് ഇരിക്കുന്നതാ.
ഏഴര ബീച്ച് അല്ലേ?
ആ പാറയില്ലല്ലേ ചേച്ചി? അതാ ആടുന്ന ഇന്നലെ ഇവിടെ പോയിട്ട് കല്ലുമ്മക്കായ.
ഏ ഇതാണ് ചിപ്പി കല്ലുമ്മക്കായി എന്ന് പറയുന്ന സംഗതി. വേണ്ട, അതാണ്ടാ കല്ലുമ്മക്കായി കണ്ട.
അവിടെ വണ്ടി വന്നു. ആളെ കാണുന്നില്ല.
ഏ
അതോ
ഇവിടുത്തെ കല്ലിന് തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായ കല്ലുകളാണ്, പാറക്കൂട്ടങ്ങൾ.
ചേട്ടൻ നിന്ന
ഇതാണ്ട കല്ലുമ്മക്കായി പറിക്കുന്നു.
ഇത് കണ്ടോ, ഇവിടെ നിന്നെല്ലാം പറിച്ച കല്ലുമ്മക്കായിൻ്റെ തോടുകളാണിത്. ഇവിടെ കല്ലുമ്മക്കായിൻ്റെ കേന്ദ്രമാണ്. നല്ല കല്ലുമ്മക്കായിൻ്റെ ഓടുകളാണ് തോട്. ഏട്ടൻ കല്ലുമ്മക്കായി കൊണ്ടുവരുന്നു, നോക്കിക്കോ. ഇങ്ങനെയാണ് കല്ലുമ്മക്കായിനെ പറിച്ചിട്ട് കെട്ടിക്കൊണ്ടുവരാം. അയ്യോ, പറിച്ചിട്ട് കൊണ്ടുവരുന്നേ. ഏ ആ അങ്ങനെ കുറേ ദൂരത്തുനിന്നല്ലേ ഇതങ്ങ് പാറയമ്മ പോയി പറിക്കുന്നേ. അതെയാ? ഓ ശരി. വേണ്ട, ഇതാണ് കല്ലുമ്മക്കായ്.
ഈ ഭാഗങ്ങളിൽ ശക്തമായ തിരയടിയൊന്നുമില്ല. ഇവിടെ നമുക്ക് കുളിക്കാൻ വേണമെങ്കിൽ നമ്മൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടി വരുന്നവർക്ക് ഇവിടെ നിന്ന് സുഖമായി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇതിൽ നിന്ന് കുളിക്കാനുള്ള നല്ലൊരു സ്ഥലമാണിത്. വേലി ഇറക്ക സമയത്ത് വെള്ളം കുറച്ചും കൂടി താഴുമ്പോൾ ഈ പാറക്കെട്ടുകളും വെളിയിൽ വരും. അപ്പോൾ ഈ പാറേൻ്റെ മുകളിൽ നിന്ന്, ഈ പാറയല്ലേ ഈ കാണുന്നതല്ലേ, കുറച്ച് ദൂരത്തായിട്ട് വെള്ളത്തിലുള്ള പാറകളിൽ ഈ കല്ലുമ്മക്കായി പറ്റിപ്പിടിച്ചിരിക്കും.
അത്ര ജനങ്ങളൊന്നുമില്ല കേട്ടോ. ജനങ്ങളെല്ലാം അങ്ങ് മുഴപ്പിലങ്ങാട് ബീച്ചും പയ്യാമ്പലം ബീച്ചിലേക്കെല്ലാം പോവുക.
അപ്പോൾ അതിനെ പറിച്ചെടുക്കാം. അപ്പോൾ അതിന് നല്ല പ്രാക്ടീസുള്ളവരാണ് ഇവിടെ നിന്ന് പോയി പറിച്ചെടുക്കുന്നത്.
ഇവിടെയുള്ള തദ്ദേശവാസികളായ ആൾക്കാർ മാത്രമേ
അപ്പം നമുക്കൊന്നും അത് കഴിയും, കാരണം അത്രയും സ്ട്രോങ് ആയിരിക്കും, അത് പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വേലി ഇറക്ക സമയത്താണ് കഴിയുക. ഇപ്പോൾ ഈ പാറക്കെട്ടിന് മുകളിലെല്ലാം വെള്ളം വന്നതുകൊണ്ട് അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. ഈ കാണുന്ന പാറയല്ലേ കുറച്ച് ദൂരെയായിട്ട് വെള്ളത്തിന് താഴെയായിട്ട് കുറച്ച് പാറകൾ.
നമ്മളപ്പോൾ ഏഴര ബീച്ചിലാണ് ഉള്ളത്. ഇത് തോട്ടടയാണ് ഈ ബീച്ച്, ഏഴര ബീച്ച്.
എന്നാ കാണുന്നേ?
ഇതാണ് നമ്മളെ ലതേച്ചി, നമ്മളെ ഗൈഡ്. വാ അടുത്തോട്ട് വരി. ഏഴര ബീച്ച്.
ഇതൊന്നുമല്ല,
ഇപ്പൊ സമയം എത്രയായി? അഞ്ച് മണിയായിട്ടുള്ളൂ കേട്ടോ.
ഇത്രയാണ് മീന് പിടിക്കുന്നുണ്ട് അല്ലേ?
ആ
കല്ലുമ്മക്കായിന.
കുറേ ആൾക്കാർ ഇയാള് മീൻ പിടിക്കുന്നതാണ്. ഇതാ വരുന്നിട്ടുണ്ട്. ഇത് അവിടെ എല്ലാം കണ്ട പാറകളുണ്ട്, ചെറിയ ചെറിയ പാറകൾ. ഈ പാറകളുടെ ഇടുക്കിലാണ് കല്ലുമുക്കായി ഉണ്ടാവുക. അപ്പൊ ഇപ്പം വേലിയേറ്റതായതുകൊണ്ട് ഇവിടെ കയറിയിട്ട് മീൻ പിടിക്കാൻ പറ്റില്ല. വേലി ഇറക്കത്തിലാണ് അങ്ങ് വെള്ളത്തിൽ ഇറങ്ങിപ്പോയി പാറമേൽ പോയി മീൻ പിടിക്കാം. ഈ എന്താ പറയുക, കല്ലുമുക്കായി പറിച്ചെടുക്കാൻ പറ്റും.
അല്ലേ?
നിങ്ങളെ വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്ക്, വീഡിയോ എടുത്ത് ചെറിയ കുട്ടികളെ പിടിക്കുന്നത്.
ഇതാ കാണിച്ച. ആ കണ്ട പറിക്കേ വെള്ളത്തിൽ വെച്ച്
വെള്ളത്തിൽ
ആടില്ല, ഞാൻ പറിച്ചിനി.
ഓ നല്ല പറിച്ചെടുത്തിട്ട്
മതി. ഒന്നിനെ കാണിക്ക്, ഇതിൽ കാണിക്ക്. അതെ കിട്ടി. വാ, ഇതാ കല്ലുമുക്കായി.
ഇതാണ് കല്ലുമ്മക്കായ്.
ഇങ്ങനെയാ പറിക്കുക. ഓ അത് ശരി.
അതാണ് എന്റെ കാലിന്റെ അടുത്ത്.
ഇങ്ങനെ അടിച്ചു കൊന്നു ഞാൻ
ഇതാ ഇവർക്ക് കൊറേ കിട്ടി. ഇവർക്ക് ഞണ്ടിനെ കിട്ടിയത്.
ഞാൻ സന്തോഷായിട്ട് കിട്ടിയാ
ഇതാ ഇങ്ങനെ ഇങ്ങനെ തച്ചു കൊന്നു കളഞ്ഞ നീ.
ആ അയ്യോ ഇതിലോ അല്ലല്ല, ഇത് ഞാൻ ലൈവായിട്ട് ഇങ്ങനെ.
കണ്ടില്ല ഇതുവരെ. ലൈവായി
ആ ഇതാ
മീന് സന്തോഷമായിട്ട് ഒരു പത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെയൊക്കെ അന്ന് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇതാ ആ ഭാര്യ മോളും കൂടി കല്ലുമ്മക്കായി പറിക്കാൻ പോകുന്നുണ്ട്. കിട്ടിയാ? പറിച്ചെടുത്താ?
പാറേൻ്റെ എടുക്ക് എവിടാ? ആ എടുക്ക്, പറിക്ക് പറിക്ക് പറിച്ചെടുക്ക്. എടുത്തു കാണിച്ച.
ഒന്നിനെ കിട്ടിയല്ലേ?
ആ ഒന്നിനെ കിട്ടിയില്ലേ? ആ ആ അതിനെ പിടിക്ക്. അത് ഇതാന്ന് കല്ലുമുക്കായല്ല, അത് ഒച്ചാന്ന്. ഇതാ ഈ മേഡം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്, നോക്കാലോ നമുക്ക്.
ജീവനുണ്ട്.
അതെ അത് ഇതാന്ന്. ആ ഇതാ ഉണ്ടായി മേഡത്തിന് അഞ്ചാറെണ്ണത്തിന് കിട്ടി. ഇതാ സാറിന് ഒന്നിനെ കിട്ടി. വാ ഇതാ ഈ ഒരു സാറുണ്ട് ഇളക്കി ഇളക്കി. മേഡത്തിന്റെ പരിശ്രമം വി വിഫലമായില്ല. പരിശ്രമം വിജയം കണ്ടു. ഇതാ പരിശ്രമം വിജയം കണ്ടു. മേഡത്തിന് രണ്ടെണ്ണം കിട്ടി കേട്ടാ. ഇതാ ഈ മോളുണ്ട് പരിധി എടുക്കുന്ന. ആ ഈ മോക്കും കിട്ടി രണ്ട് മൂന്നെണ്ണം. ആ പറഞ്ഞു.
ഞാൻ വെള്ളത്തിന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പറിച്ചെടുത്ത കല്ലുമ്മക്കായി ഇത് ഇന്ന് ഞാൻ കറി വെക്കും കൊണ്ടുപോയിട്ട്
അതെയാ, ആയിരിക്കാ വേണ്ടേ? അതിനങ്ങനെ വിടൂല. അതെയോ അതെയോ,
രാമന് വരെ പറ്റൂല. ഞാൻ ഇന്നിവിടെ കറി
കറി വെച്ചിട്ട്
കറി വെച്ചിട്ടേ അടങ്ങുന്നു. ഇന്ന് രാത്രിയത്തെ കറി അതാണ് കയ്യിലുള്ളത്.
ഒരു കല്ലുമ്മക്കായി തോട കിട്ടിയ ഒന്നുമില്ലായിരുന്നു.
എന്നാ പോവാ നമുക്ക്.
മതിയാ
നമുക്ക് ഏതാ പള്ളി? ഏതാ അത്?
പാറപ്പള്ളി.
പാറേപ്പള്ളി. അപ്പൊ നമ്മളിതാ പാറേപ്പള്ളി കാണാൻ പോന്നാണ്.
വെള്ളത്തിൽ കൈ കുത്തിയിട്ട് ഉപ്പ് വെള്ളല്ലേ.
ഇതാണ് പാറേപ്പള്ളി.
പിന്നെ പയ്യാമ്പലം ബീച്ചിനെക്കാട്ടെല്ലാം രസം തോന്നുന്നു കേട്ടോ.
ആ
അവിടെ ആകെ ആളും ബഹളവും എല്ലാം ആയിട്ടില്ലേ നമുക്ക്.
ഇതാ ഇവരെല്ലാം പറയുന്നത് പയ്യാമ്പലം ബീച്ചിനേക്കാളും നല്ല രസമാണ് ഇവിടെ എന്നാണ് പറയുന്നത്.
അതെ, അവിടെ പയ്യാമ്പലം ബീച്ചിൽ പോയ ഭയങ്കര ആളും ബഹളവും എല്ലാം ആയിട്ട് നമ്മളാകെ.
അതെ, ആ ഇവിടെയാ സുഖമല്ലേ?
ഉം ഇവിടെ സുഖം, നല്ല ശാന്തത.
ഇവിടെ നമ്മൾ കുറച്ച്
നല്ല പാറ.
ലതേച്ചിക്ക് ഓർമ്മ ഉണ്ടോ നമുക്ക് ഗോവയിൽ പോയിട്ട് ഞാൻ ഇതൊക്കെ കൊണ്ട് ഏഴാടി
അത് തന്നെ, അതെ. ആ പിന്നെ നമ്മളല്ലേ പറഞ്ഞത്, നമ്മള് ഞാനും ഉണ്ടായിരുന്നില്ലേ?
ചേച്ചി ഓർമ്മ ഉണ്ടായിരുന്നു.
അതല്ലേ ഞാൻ പറഞ്ഞേ, നമ്മള് ഗോവയിൽ പോയിട്ട് അതിനേക്കാളും നല്ല ബീച്ച് ഇതാണെന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ ഇവിടെ നേരെ പോകുന്ന പാറേപ്പള്ളിയിൽ. ഇവിടെ എല്ലാം കല്ലാ, വലിയ കല്ല് ഇല്ലേ, കല്ലും കൂട്ടങ്ങളാണ്. ഈ കല്ലിൻ്റെ ഇടയിലാണ് ഈ കല്ലുമ്മക്കായ ഉണ്ടാവുക. കല്ലുമ്മക്കായി പറ്റി പിടിച്ചിട്ടുണ്ടാവുക. അതിനെ പറിച്ചെടുക്കണം, കുറച്ച് വിഷമാണ് പറിച്ചെടുക്കാൻ.
വാ, പാറക്കെട്ട് കണ്ട, എല്ലാം പാറക്കെട്ടുകളാണ്. ഇപ്പൊ കാണുന്നതാണ് പാറേപ്പള്ളി. പാറേപ്പള്ളീൻ്റെ കരയിൽ തന്നെ ഒരു വീടുണ്ടല്ലോ. ആ, ഇവിടെ ഇരുപത്തഞ്ചാ ആ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇത് ഈ ഏഴര കടപ്പുറത്ത് തന്നെ, ഏഴര കടപ്പുറം എന്നാ പറയാ ഇതിന്, ഏഴര ബീച്ച് അല്ലേ? ഏഴര ബീച്ചിൻ്റെ സൈഡിൽ തന്നെയുള്ളൊരു ആ പാറേപ്പള്ളി. ആ
ഈ താഴത്തേക്ക് പോകുന്ന
ഏ
പോകാൻ പറ്റുവാ?
ഇങ്ങനെ പോവാ. ഇതാണ് പാറേപ്പള്ളി. പാറേപ്പള്ളീൻ്റെ മുമ്പെന്നുള്ള ബീച്ചിൻ്റെ, ഏഴര ബീച്ചിൻ്റെ കാഴ്ചയാണിത്. ഇതാണ് പാറേപ്പള്ളിയിലത്തെ കിണർ, കുളം. ഈ കിണറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കടലിന് ഇത്ര അടുത്തല്ലേ, നല്ല ശുദ്ധജല, ഉപ്പില്ലാത്ത ശുദ്ധജലമാണ് ഈ കിണറ്റിലുള്ളത്. ഇതാണ് പാറേപ്പള്ളി. പാറേപ്പള്ളീൻ്റെ പുറകുവശത്തുള്ള ബീച്ച്, നല്ല അടിപൊളി ബീച്ച് കണ്ടോ. അവിടം വരെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അവിടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം. പാർക്ക്, അതാണ് പാർക്ക്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിലേക്കൂടി നമുക്ക് നടന്നു വന്ന്, അപ്പോൾ നമ്മൾ വണ്ടി നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, ഇതാ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ അതിലേ നടന്നു വരുവാ. ഇത് വെച്ച് കണ്ണട വെച്ച് അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്നത് ഇതാണ് പാറേപ്പള്ളി. ഇവിടെയാണ് പാർക്കിംഗ്. അപ്പോൾ ഇവിടെ അടിപൊളി പാർക്കിങ്ങുള്ള സൗകര്യമുണ്ട്. ടു വീലറും ഫോർ വീലറും എല്ലാം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇന്ന വഴി ഇതാണ് കേട്ടോ, റോഡ് നോയിക്കോ. അപ്പം നമ്മൾ ഏഴര ബീച്ചിൻ്റെ പാറേപ്പള്ളി ഭാഗത്തില്ല എത്തി കേട്ടോ. പാറേപ്പള്ളി ഉള്ള സ്ഥലം നമ്മളങ്ങ് ദൂരെയായിരുന്നു, അവിടെ ഇപ്പോഴും ഇങ്ങോട്ട് വന്നു. സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട് ലതേച്ചി ബീച്ച്?
അത് സൂപ്പർ, അടിപൊളി.
ഏഴര ബീച്ച്, ഏഴര ബീച്ച്. കണ്ണൂരത്തെ നല്ലൊരു ബീച്ചാണ് ഇതല്ലേ, പയ്യാമ്പലം ബീച്ചിനേക്കാളും.
അതിനേക്കാളും നന്നായിട്ട്.
എന്നാ മാഡം, മാഡത്തിൻ്റെ സൂപ്പറാ, ഇഷ്ടപ്പെട്ടല്ലേ?
നല്ല ഇഷ്ടപ്പെട്ടു. സമയം വേഗം തീർന്നു പോയി, നാലു മണിക്ക് വന്നതാണെങ്കിലും.
അതെ, സമയം തീർന്നില്ലേ? ഓരോ സോഫ്റ്റ് ഡ്രിങ്ക് മാഡത്തിൻ്റെ വക ഫ്രീ ആയിട്ട്. മേഡ ആരാ സ്പോൺസർ ചെയ്തത്? മേഡ, ആ മേഡാണ്. കൊച്ചിനെഴുത് ഈ ചേട്ടനാണ്, ചേട്ടനാണ് നമുക്കിത് സ്പോൺസർ ചെയ്തത്, ഈ സാധനം സ്പോൺസർ ചെയ്ത്. ഇവിടുത്തെ സമയം രാത്രി ഒമ്പത് മണിക്ക് ശേഷം ഇവിടെ പ്രവേശനമില്ല. കർശനമായി പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയരുത്. എടക്കാട് പോലീസ്. ആഴം കൂടിയ സ്ഥലങ്ങളിൽ കടലിൽ ഇറങ്ങാൻ പാടുള്ളതല്ല. അപ്പോൾ ഇതെല്ലാം പോലീസിൻ്റെ മുന്നറിയിപ്പുണ്ട്. ഇതെന്നാണ് ഏഴര ബീച്ച് മുനമ്പ് തോട്ടട എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലയിൽ തോട്ടട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് മുനമ്പത്ത് ബീച്ച്. അപ്പോൾ ഇതാണ് റോഡ്, നമ്മൾ വരുന്ന റോഡ്. കുറച്ച് വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യമുള്ളേ. കൂടുതൽ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിനുള്ള അത്ര സൗകര്യമൊന്നുമില്ല. എങ്കിലും നല്ല അടിപൊളി ഒരു ബീച്ചാണ്, സൂപ്പർ ബീച്ച്. അപ്പോൾ നമ്മൾ ബീച്ച് കണ്ട് മടങ്ങുവാണ്. ബീച്ച് കണ്ടുവാ? നല്ല ബീച്ചാ, അടിപൊളി ബീച്ച്. ആദ്യമായിട്ട് വരുന്ന കണ്ണൂർ ജില്ലയിൽ ഏഴര ബീച്ചിൽ രണ്ടാമത്തെ പ്രാവശ്യം.
ഞാൻ രണ്ടാം പ്രാവശ്യം.
മേഡം ആദ്യമായിട്ട് വരുവാ?
അല്ല, ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അത് ഈ ബീച്ചാന്ന് എനിക്ക് അറിയില്ലേ.
ആ ആ ഇപ്പം മനസ്സിലായി ഏഴര ബീച്ച്. എന്നാ ഇവിടെ നമുക്ക് ഭക്ഷണം കൂടി കഴിച്ചിട്ട് പോയിക്കൂടെ? സദ്യ സദ്യ ഉണ്ട് ഇവിടെ നാളെ. ബീച്ച് കണ്ട് വന്നു.
ബീച്ച് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നജീദൻ്റെ വീട്ടിൽ വന്നു.
ഇപ്പൊ നജിതന്റെ വീട്ടിൽ നമുക്ക് ചായയും
അവിടെ നമുക്ക് ചായയും സ്നാക്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സ്നാക്സ് ക്യാരറ്റ് ഇല്ല,
സ്നാക്സ്. ഇത് വന്നിട്ട് കായ് കായ്പോളയല്ല, ഇത് ക്യാരറ്റ് പോളയാന്നേ.
ക്യാരറ്റ് കൈമാറ്റി.
കായ്പോളയല്ല, ഇത് ക്യാരറ്റ് പോളാന്ന് അതിന് പറയാം. ഇത് കല്ലുമ്മക്കായ് ഫ്രൈ.
അതിവര് ഇവിടുന്ന് പിടിച്ച കല്ലുമ്മക്കായ
ആ ഇവിടുന്ന്
കടപ്പുറത്തുനിന്ന് ഫ്രഷ്.
കട
ഞാൻ വീഡിയോ എടുത്തിരുന്ന എനിക്ക് ഇവര് കൂട്ടാണ്ട് കഴിക്കും.
നമ്മൾ ബീച്ച് കണ്ടു. ഇപ്പൊ നജീദന്റെ വീട്ടിൽ നിന്ന് നമ്മള് വൈകുന്നേരത്തെ ചായ ചായ എന്തെല്ലാന്ന് പറഞ്ഞോ, ക്യാരറ്റ് പോള, പിന്നെ കല്ലുമ്മക്കായി കഴിച്ചു, വയറ് ഫുള്ളായി ജ്യൂസ് കുടിച്ചു.
ക്യാരറ്റ് കല്ലുമ്മക്കായ.
ഇനി രാത്രി വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാന്ന് നേരെ കണ്ണൂരിലേക്ക്. ബൈ.
ബൈ.
ഓക്കെ.